Social മീഡിയയിലെല്ലാം മസ്കാബണ്ണും ഇറാനി ചായയുമാണിപ്പോൾ ട്രെൻഡ്. റീലുകൾ വൈറലായതോടെ യുവജനങ്ങളെല്ലാം ഇതിനു പിറകെയാണ്. എന്നാൽ കണ്ണൂരിലെ സ്ഥിതി അതല്ല. മറിച്ച് ഇവിടെയുള്ളവരെല്ലാം ഇരുവേരിയിലെ കിണ്ണത്തപ്പത്തിനു പിറകെയാണ്. ഇരുവേരി വനിതാ സഹകരണ സംഘമാണിവിടെ ഇത് തയ്യാറാക്കുന്നത്. ദിവസവും വൈകിട്ട് നാല് മണിയോടെ കിണ്ണത്തപ്പം റെഡി. അപ്പം തയ്യാറാക്കുമ്പോഴേക്കും നാടൊട്ടാകെ ഇതിന്റെ മണം പരക്കും. ഇതോടെ ആവശ്യക്കാരും എത്തിത്തുടങ്ങും. പാചകത്തിന് നേതൃത്വം നൽകുന്നത് സംഘത്തിലെ എ വി സീമയും ശ്രീജ സജുവുമാണ്.
കിണ്ണത്തപ്പം ആദ്യം ആക്കുമ്പോൾ പിന്നെ അരി കുതിർത്ത് അത് അരച്ച് അതിന് ശേഷം വെല്ലം നമ്മൾ കുറുകി വെക്കും. പിന്നെ കടലപ്പരിപ്പ് കുതിർത്ത് വെച്ച് അത് കുതിരാൻ വെക്കും കുതിരാൻ വെക്കും. അതിന് ശേഷം ഞങ്ങൾ തേങ്ങാപ്പാലെടുത്ത് ആദ്യം പിന്നെ അരി അരച്ച് അതിൻ്റെ അതിനെ ഒരു ദോശ പരുവത്തിൽ നമ്മൾ മിക്സാക്കി വെക്കും. അതിന് ശേഷം പിന്നെ വെല്ലം കുറുകി വെച്ച് ആ കുറുകിയ വെല്ലം ഇതിലേക്ക് മിക്സാക്കി വെക്കും. അതിന് ശേഷം പിന്നെ തേങ്ങാപ്പാലൊഴിച്ച് അത് ഞങ്ങൾ പിന്നെ ഉരുളിയിലിട്ട് നല്ലോണം വേവിച്ചെടുത്ത് അതിനെ നെയ്യും പിന്നെ അണ്ടി കശുവണ്ടി പിന്നെ ഏലത്തരി ഇതൊക്കെ മിക്സാക്കി അതിന് പാകമാകുമ്പോൾ ഇറക്കി വെക്കും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് അരവ് കേന്ദ്രത്തിന് ഇവർ തുടക്കമിടുന്നത്. പതിമൂന്ന് ലക്ഷം രൂപ മുടക്കിയാണ് സംരംഭം ആരംഭിച്ചത്. അരവ് കേന്ദ്രത്തിലെ വിഭവങ്ങൾക്കെല്ലാം ഇന്ന് ആരാധകരേറെയാണ്. ഇന്ത്യയിലെ വിവിധയിടങ്ങളിൽ കിണ്ണത്തപ്പത്തിന് ആവശ്യക്കാരേറെയുണ്ട്.
ഉൽപ്പന്നങ്ങൾക്കെല്ലാം നല്ല നിലവാരം തന്നെയാണ്. ജനങ്ങളുടെ ഇടയിലെല്ലാം അഭിപ്രായം നല്ല അഭിപ്രായമാണ്. പിന്നെ അരവുകൾ, എല്ലാ അരവുകളുണ്ട്. പലഹാരങ്ങൾ കാര്യമായിട്ട് കിണ്ണത്തപ്പം കല്യാണങ്ങൾക്കും പിന്നെ മറ്റ് ഫംഗ്ഷനുകൾക്കെല്ലാം ഓർഡർ കിട്ടുന്നു.
പ്രവാസികളിൽ പലരും കൊതിയോടെ കാത്തിരിക്കുന്ന വിഭവം കൂടിയാണിത്. നാട്ടിലെത്തിയാലാകട്ടെ ഇവരിൽ പലരും അരവ് കേന്ദ്രത്തിൽ ഓടിയെത്തും. അത്രയേറെയുണ്ട് ഇവിടുത്തെ രുചിപ്പെരുമ. E T V Bharat, Kannur.